എൻ്റെ ചാർജർ ഒന്ന് വേണം നിൻ്റെ.
അതിന് നിന്റെ സി ടൈപ്പ് അല്ലേ?
പവർ ബാങ്കിൻ്റെ ചാർജർ കംപ്ലൈൻറ്റാ.
ഡാ, നിന്നോട് ആവശ്യമില്ലാത്ത എന്റെ സാധനങ്ങൾ എടുക്കില്ലെന്ന് പറഞ്ഞിട്ടില്ലേ? ഇന്നാ നിന്റെ ചാർജർ, പോ.
ഇതാരാ പാതിരാത്രിക്ക്?
ആ, അതെന്റെ കാമുകനാടാ. എല്ലാ ദിവസവും ഈ നേരാകുമ്പോ വിളിക്കും. നിനക്കെന്തെങ്കിലും കുഴപ്പമുണ്ടാ?
അതാണല്ലോ കാനഡ വേണ്ടെന്ന് വെച്ചേ.
ആടാ, കറക്റ്റാ. ആവശ്യമില്ലാത്ത എന്റെ കാര്യത്തിൽ ഇടപെടാതെ മോൻ ചെല്ല്, പോടാ.
പിള്ളേരെ, നിങ്ങൾ പേപ്പർ എടുത്തേ ഈ വചനം ഒന്ന് എഴുതിക്കേ. ഉടമ്പടിക്കുള്ളതാ.
ചേച്ചി വഴക്കുറയും.
ചേച്ചിയോടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പേടിക്കണ്ട.
ഉടമ്പടി പ്രാർത്ഥന സ്വന്തമായിട്ട് എഴുതണമെന്നല്ലേ അമ്മച്ചി?
പിന്നെ കർത്താവ് അതും നോക്കിയിരിക്കുകയല്ലേ. നിങ്ങൾ എഴുതു പിള്ളേരെ, ഞാൻ പറഞ്ഞുതരാം. സർവേശ്വര, മാലാഖയുടെ സന്ദേശത്താൽ അങ്ങയുടെ പുത്രനായ ഈശോമിശിഹായുടെ മനുഷ്യാവതാര വാർത്ത അറിഞ്ഞിരിക്കുന്ന ഞങ്ങൾ പീഡാനുഭവവും കുരിശുമരണവും മുഖേന.
ശ്ശോ.
എഴുതിയോ?
അതെ, ഈ മുഖേന എഴുതുന്ന എങ്ങനെയാ?
കുരിശുമരണവും മുഖേന.
കലത്തിന്റെ കാ.
ആ, അല്ല, ഈ കലത്തിന്റെ കാര്യം എഴുതുന്നത് എങ്ങനെയാ?
ഇതെന്താ സംഭവം? ഡേ, അമ്മച്ചി കയ്യിന്ന് പോയോ?
വേഗം എഴുത്.
ട്യൂഷനൊക്കെ
നമ്മുടെ
കേറി പോവമ്മ.
എടുക്കുന്നു.
കർത്താവായ
ഓ.
അമ്മ പോ.
ഈശോ മിശിഹ വഴി ഞങ്ങൾ അപേക്ഷിക്കുന്നു, ആമേൻ. ദേ, എല്ലാരും എഴുതി കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞോ? ആ ആ എന്നാ താ മക്കളെ, ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയാട്ടോ ഈ പ്രാർത്ഥന. താ താ. ഉം മതി എഴുതിയത്. ഏ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും.
ആ,
ആ, നിങ്ങൾ പഠിച്ചോ പഠിച്ചോ.
കിട്ടിയോ?
ആ,
നോക്കട്ടെ. സർവേശ വരവര. എൻ്റെ അമ്മച്ചി, ഞാൻ അപ്പോഴേ പറഞ്ഞാൽ ഇവർക്ക് മലയാളം ഒന്നും എഴുതാൻ അറിയാൻ പാടില്ല എന്ന്.
നീ അത് ശരിക്കും നോക്കടി, എന്തേലും കിട്ടും.
ഇതല്ല, ഇതുമല്ല.
എന്താടി, എന്താ?
ഏകദേശം ഒരെണ്ണം ഒത്തു വന്നിട്ടുണ്ട്.
ഉം കണ്ടോ? ഏ,
ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പോയേ ആളെ പിടിച്ചിട്ട് വരാം.
ആ ആ.
അവൻ തീർന്നമ്മച്ചി.
ഏതാ ബട്ടറാ?
ഇതാരുടെ കൈയക്ഷരാ?
ഇതെന്റെ ചേച്ചി.
എന്റെ അല്ല, എന്റെ അല്ല, എന്റെ അല്ലേ ചേച്ചി? ഇത് എന്റെ അല്ല.
ആ, ഇത് എൻ്റെ ചേച്ചി. അല്ല, കുഴപ്പ കുറച്ച് നോക്കി എഴുതിയായിരുന്നു. സോറി.
എന്താടാ നിങ്ങൾ തന്നെയല്ലേ?
ഇല്ലടാ, നീ പോയിട്ടോ.
നീക്കടെ ഫോണൊന്നുകൊണ്ടിരുന്നു. ഫോണിലല്ല, ഫുട്ബോൾ ഗ്രൗണ്ടിൽ കളിക്കണ്ടേ. എടാ പഴം എടുക്കലേട്ടാ, ചേച്ചിയുടെ കൊച്ചിനുള്ളതാണേ.
നീ എന്റെ ടീം
ടീമിലാ?
പാണ്ഡു ഞങ്ങളോട്.
എന്നാ റാഫിങ്ങോ?
അപ്പൊ ടീമായല്ലോ, കളിക്കാം. ടീം സെറ്റാടാ, ഇനി അടുത്ത കളിക്ക് കയറാം. സെൽഫ് അടിക്കുമ്പോ ആലോചിക്കണ.
നിങ്ങൾ ആ സൈഡ്, ഞങ്ങൾ ഈ സൈഡ്. വാ കളിക്കാൻ.
എന്നാ ടീമിലെടുത്തില്ലേ?
അവന്മാരൊന്ന് വാമ്പാവട്ടെ, അല്ലെങ്കിൽ എൻ്റെ എനർജി വെറുതെ വേസ്റ്റ് ആവും. പൈസ കിട്ടോ? ഒന്നൂടെ ഉള്ളോ? എന്നാ പോക്കറ്റ് വെച്ചു, ട്രാഫിക് കാണണ്ട. കളി കഴിഞ്ഞ് കട്ട് ഓഫ് ഇടാം. എന്തേ ആളെ കിട്ടിയോ? നിനക്ക് ചിലപ്പോ തോന്നിയതായിരിക്കൂടാ.
ഇല്ലടാ, അവളെന്നല്ല എൻ്റെ അടുത്ത് പറഞ്ഞടാ കാമുകനുണ്ടെന്ന്. മുഖത്ത് നോക്കി പറഞ്ഞടാ.
ഓ my God.
അവളുടെ ഫോണൊന്ന് കിട്ടിയായിരുന്നെങ്കിൽ ആളെ കണ്ടുപിടിക്കായിരുന്നു.
ഫോൺ കിട്ടാൻ
കുറച്ച് സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു വഴിയുണ്ട്.
എന്ത് വഴി? പേടിക്കാതെ പറ.
സ്വല്പം വളഞ്ഞ വഴിയാ.
ഓ,
നമ്മൾക്ക് അവളുടെ വാട്സപ്പ് ഹാക്ക് ചെയ്യാം.
നിനക്കറിയോ?
ഒരു കൊല്ലം പിന്നെ ഈസിയിൽ എന്താടാ ഞാൻ പഠിച്ചേ?
ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടോ?
പലവട്ടം, പലർക്കു വേണ്ടിയും. But I am ethical.
Good boy.
ഈ ഒരു പഴം മതി എനിക്കൊരു ഫോൺ ഹാക്ക് ചെയ്യാൻ.
എങ്ങനെ?
പഴശ്ശിയുടെ കളികൾ കമ്പനി കാണാൻ പോകുന്നതേ ഉള്ളൂ.
ഇനി എന്ത് നോക്കാൻ? Let's hack.
കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ച് പൊളിച്ച് കൈ കൊടുക്കണം.
Yes, let's do it.
Jeep കൊണ്ടാക്കടാ.
Sir mask ഉണ്ട് സാർ.
എന്തോന്നാടാ നെഞ്ചത്ത് കുതിക്കുന്നത്?
മമ്മിയുടെ ഐഡിയ സാർ.
ഡാഡി മമ്മി, അവിടെ മാറിക്കണം. കറങ്ങാറിയല്ലടാ.
അങ്ങനെ സാർ, പൊക്കോട്ടെ സാർ.
എടാ എടാ എടാ, നിനക്കൊക്കെ ഈ സമൂഹത്തിനോട് വല്ല ഉത്തരവാദിത്വം ഉണ്ടോടാ?
ഉണ്ട് സാർ.
ഉണ്ടോടാ?
ഉണ്ട്.
ലോകത്തെല്ലാവരും കൊറോണയും വന്ന് മരിച്ചോണ്ടിരിക്കുമ്പോഴാ അവന്റെയൊക്കെ മറ്റിടത്തെ ഫുട്ബോള്. നിനക്ക് എന്താ ചെയ്യണ്ടെന്നറിയോ? മുട്ടുകാലി ഏറ്റിടിക്കണം. എടാ, ഞങ്ങളും ആരോഗ്യ പ്രവർത്തകരൊക്കെ ഒന്ന് വീട്ടിൽ പോയിട്ട് ഉണ്ടിട്ട് എത്ര നാളായി അറിയോ? അപ്പോഴവന്മാരുടെ വെറുതെ ഇരുന്ന് ബോറടി.
അറിയാതെ പറ്റിയതാ സാറേ, ആദ്യമായിട്ടാ വീടിന്റെ പുറത്തിറങ്ങി.
അറിയാ
ഞാനും ആദ്യമായിട്ടാ സാറേ പുറത്തിറങ്ങുന്നത്. എനിക്കും അറിയാതെ പറ്റിയതാ.
നീ മിണ്ടാതിരുന്നോളം, എന്റെ വായന്ന് വല്ലതും കേക്കണ്ട. ഇവനേതാ?
സുന്ദരൻ.
ഡാടാ
ആ,
ഇങ്ങോട്ടൊന്നേ.
എ- എന്നെ Coming sir.
നിന്നെ തന്നെ ഇങ്ങോട്ട് വാ. ഒന്ന് വാടാ ഇങ്ങോട്ട്.
Yes sir. എന്താ സാർ?
എവിടെ പോയതാ?
ചേച്ചിയുടെ കൊച്ചിനെ ഇച്ചിരി ചേച്ചിയുടെ കൊച്ചിനെ ഇച്ചിരി പഴം മേടിക്കാൻ ഇറങ്ങിയ സാറേ.
ഏ പഴോ? ആ, ഇനി മേലാ പുറത്തിറങ്ങരുത്, പോയിക്കോണം.
ഇല്ല സാർ, ഇറങ്ങിയില്ല.
ആ പൊക്കോ പൊക്കോ, നോക്കിക്കാതെ പോടാ.
ആ ആ ശരി സാർ, ഓക്കെ.
എന്റെ പഴം.
ആ പൊക്കോ, വിട്ടുപോ. ഒരു കാര്യം ചെയ്യ്, ഒരു അയ്യായിരം രൂപ അടച്ചിട്ട് പോ. അച്ഛനെ വിളിച്ച് സ്റ്റേഷനിലേക്ക് വന്നാൽ മതി.
സാറേ, സാറേ, പ്ലീസ് സാറേ.
ഇവന്മാരുടെ അഡ്രസ് എഴുതി എടുത്തോ.
ഞങ്ങളിനി പുറത്തിറങ്ങത്തില്ല സാറേ, കഷ്ടമാണ് സാറേ, പ്ലീസ് സാറേ.
ഏ ഓ കടന്ന് മോങ്ങല്ലേ, ഇനി ഇവിടെ കളിയൊന്നും വേണ്ട, മനസ്സിലായ?
മനസ്സിലായി സാറേ. ആ ആ
ഇനി ഓരോരുത്തരും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിലേ ഞാൻ ആരാണെന്ന് നീയൊക്കെ ശരിക്കറിയും കേട്ടാ?
അറിയാം സാറേ.
കേട്ടോ.
Thank you sir.
Thank you sir.